ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീരിയൽ നമ്പറായ ഡബ്ല്യു എണ്ണൂറ്റി അഞ്ച് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന വിൻവിൻ ഭാഗ്യക്കുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് നാല് ഏഴ് അഞ്ച് പൂജ്യം अंज एंदे पूज्य मूल एट्दे न ഒമ്പത് രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം മൂന്ന് ഒന്ന് ആറ് ഒന്ന് നാല് രണ്ട് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് എട്ട് നാല് ആറ് പൂജ്യം ഒമ്പത് അഞ്ച് ഏഴ് ഒന്ന് പൂജ്യം ആറ് എട്ട് രണ്ട് ഒന്ന് ഏഴ് ഒമ്പത് മൂന്ന് രണ്ട് എട്ട് പൂജ്യം നാല് മൂന്ന് ഒമ്പത് ഒന്ന് അഞ്ച് നാല് പൂജ്യം രണ്ട് ആറ് അഞ്ച് ഒന്ന് മൂന്ന് ഏഴ് ആറ് രണ്ട് നാല് എട്ട് ഏഴ് മൂന്ന് ആറ് ഒന്ന് അഞ്ച് നാല് ഏഴ് രണ്ട് ആറ് അഞ്ച് എട്ട് മൂന്ന് എട്ട് ഏഴ് പൂജ്യം അഞ്ച് ഒമ്പത് എട്ട് ഒന്ന് ആറ് പൂജ്യം ഒമ്പത് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം മൂന്ന് എട്ട് രണ്ട് മൂന്ന് രണ്ട് ഒന്ന് നാല് നാല് മൂന്ന് രണ്ട് അഞ്ച് അഞ്ച് നാല് മൂന്ന് ആറ് ആറ് അഞ്ച് നാല് ഏഴ് அஞ்சு எட்டு எட்டு ஏழு ஆறு ஒன்பது ஒன்பது எட்டு ஏழு பூஜ்ஜியம் பூஜ்ஜியம் ஒன்பது எட்டு ஒன்று ஒன்று பூஜ்ஜியம் ஒன்பது ரெண்டு பூஜ்ஜியம் ஒன்பது அஞ்சு நாலு ஒன்று பூஜ்ஜியம் ஆறு அஞ்சு ரெண்டு ஒன்று ஏழு ஆறு മൂന്ന് രണ്ട് എട്ട് ഏഴ് നാല് മൂന്ന് ഒമ്പത് എട്ട് അഞ്ച് നാല് പൂജ്യം ഒമ്പത് ആറ് അഞ്ച് ഒന്ന് പൂജ്യം ഏഴ് ആറ് രണ്ട് ഒന്ന് എട്ട് ഏഴ് മൂന്ന് രണ്ട് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്